സംസ്ഥാനത്ത് ഏറ്റവും വലിയ ആനുകൂല്യമായിരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ മുടങ്ങിയിട്ട് അഞ്ചു മാസം പിന്നിട്ടിരിക്കുന്നു. ജനുവരി കൂടി ചേർത്താണ് ഈ അഞ്ചു മാസം എന്ന് പറയുന്നത്. ജൂലൈയിലെയും ഓഗസ്റ്റിലെയുമാണ് സർക്കാർ അവസാനമായിട്ട് വിതരണം ചെയ്തത്. അതും ആയിരത്തി അറുന്നൂറ് രൂപ വീതം. കഴിഞ്ഞ വർഷത്തെ തുകയുൾപ്പെടെ നമുക്ക് ലഭിക്കാനുണ്ട്. മൊത്തമായിട്ട് കൂട്ടുമ്പോൾ ഒരു വ്യക്തിക്ക് എണ്ണായിരം രൂപയോളം കുടിശ്ശികയായിട്ടുണ്ട്. എന്നാൽ ഈ ആനുകൂല്യം കുടിശ്ശികയാകുമ്പോഴും സർക്കാർ തുടർന്ന് പെൻഷൻ ലഭിക്കണമെങ്കിൽ ബന്ധപ്പെട്ട രേഖകൾ നൽകാനും അതോടൊപ്പം തന്നെ ചിലരുടെ വിരലുകൾ പതിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബയോമെട്രിക് മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ളവ നടത്തിയെങ്കിൽ മാത്രമേ നമ്മുടെ സംസ്ഥാനത്തുള്ള പലർക്കും സെപ്റ്റംബറിലെ മുടങ്ങിയ പെൻഷൻ ഉൾപ്പെടെ അനുവദിക്കുമ്പോൾ അവരുടെ അക്കൗണ്ടിലേക്ക് ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. ഇത് മാത്രമല്ല, ഈ ജനുവരി മാസം നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതമായിരിക്കും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. ഒരു മാസത്തെ ധനസഹായം അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ മറ്റ് വിവിധ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിലും പരമാവധി ഒരു മാസത്തെ അല്ലെങ്കിൽ രണ്ട് മാസത്തെ മാത്രമായിരിക്കും നമുക്ക് ലഭിക്കുക. ഒരു മാസത്തെ പെൻഷനോളം നൽകുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ സർക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മാസം അവസാനത്തോടെ ഇതിൻ്റെ വിതരണം കാണുകയും ചെയ്യും. എന്നാൽ നമുക്ക് പിന്നീടും ബാക്കി തുക മുഴുവനും കുടിശ്ശികയാണ് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുമ്പ് ലഭിച്ചിരുന്നത് അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കൊക്കെ ആയിരുന്നുവെങ്കിൽ ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ മുടങ്ങാനുള്ള പ്രധാന കാരണമായിട്ട് സർക്കാർ പറയുന്നത് ഇവർ ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ചിലർ അനർഹരാണ് എന്ന കണ്ടെത്തലുമാണ് സംസ്ഥാന സർക്കാർ. ജൂലൈയിലെയും ഓഗസ്റ്റിലെയും പെൻഷൻ തുക മുടങ്ങിയിട്ടുള്ള പലരുമുണ്ട്. അവർക്ക് ഇനി ആ തുക ലഭിക്കുന്നതല്ല. അവർ ഇത് മുടങ്ങിയതിനുള്ള കാരണം കൃത്യമായിട്ട് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ മസ്റ്ററിങ് ഈ മസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ് കാണുന്നത് എങ്കിൽ ഇവരിത് ചെയ്യേണ്ടത് ആവശ്യമാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇതിനുള്ള സംവിധാനമുണ്ട്. നമുക്ക് എല്ലാ മാസത്തിൻ്റെയും ഇരുപതാം തീയതിക്ക് മുൻപാണ് ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യേണ്ടത്. ബയോമെട്രിക് മസ്റ്ററിങ് അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമാണ് സർക്കാർ പിന്നീട് അനുവദിക്കുന്ന മാസങ്ങളിലെ പെൻഷൻ നമുക്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. എന്നാൽ ഈ കാലയളവിൽ മസ്റ്ററിങ് ചെയ്യാത്തത് മൂലം കുടിശ്ശിക വന്നിട്ടുണ്ട് എങ്കിൽ ഈ തുക പിന്നീട് ലഭിക്കുന്നതല്ല. ഇനി ഇതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഡിസംബർ മാസം വരെ നമുക്ക് പെൻഷൻ ആനുകൂല്യം ലഭിക്കാൻ വേണ്ടി ഇപ്പോൾ വിധവാ പെൻഷൻ വാങ്ങുന്നവർക്കും അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർക്കുമാണ് രേഖകൾ നൽകാൻ വേണ്ടി സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഏതാണോ അവിടെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റും ആധാറിൻ്റെ ഒരു കോപ്പിയും കൂടി ഏൽപ്പിക്കുകയാണ് വേണ്ടത്. എല്ലാ വർഷങ്ങളിലും ഈ ആനുകൂല്യം വാങ്ങുന്നവർ ഇത് പുതുക്കി നൽകിക്കൊണ്ടിരിക്കണം. കാരണം കൃത്യമായിട്ട് അർഹതയുള്ള ആളാണ് എന്ന് പഞ്ചായത്തിന് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിക്ക് ഇത് സ്ഥിരീകരിക്കാൻ വേണ്ടിയാണ്. സർക്കാർ ഉത്തരവിൻ പ്രകാരമാണ് എല്ലാ വർഷങ്ങളിലും നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് അറുപത് വയസ്സ് പൂർത്തിയായവർ ഈ രേഖ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ബയോമെട്രിക് മസ്റ്ററിങ് ഇനി ചെയ്യാൻ സാധ്യതയില്ലാത്ത അല്ലെങ്കിൽ തീരെ വയ്യാഴികയുള്ള അവശതയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അക്ഷയ കേന്ദ്രത്തിൽ അത് അറിയിച്ചു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി തന്നെ അത് നിർവഹിക്കും. അപ്പോൾ അങ്ങനെ കൂടിയുണ്ട്. എന്നാൽ മുൻപൊക്കെ സൗജന്യമായിരുന്നത് ഇപ്പോൾ ഫീസ് നൽകിയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അക്ഷയ കേന്ദ്രം വഴി മാത്രമാണ് ഇതിനുള്ള സംവിധാനമുള്ളത് ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യാൻ.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. എണ്ണായിരം രൂപയോളം കുടിശ്ശികയാകുന്ന സാഹചര്യത്തിലും നമുക്ക് പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നതുകൊണ്ട് പരമാവധി ഒരു മാസത്തേക്ക് മാത്രമേ ഈ ജനുവരിയിൽ ലഭിക്കാൻ സാധ്യതയുള്ളൂ. വിതരണത്തിന്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. വളരെ വൈകാതെ തന്നെ വിതരണത്തിന്റെ അറിയിപ്പുകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. മറ്റൊരു അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. വിവിധ അറിയിപ്പുകൾക്ക് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.